ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള മീൻകറിയാണ്. തേങ്ങ വറുത്തരച്ച് കുടംപുളി ഇട്ട് വെച്ചൊരു മീൻകറിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ നമുക്ക് വറുക്കാനിടാം. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി വേപ്പിലയും ചേർത്ത് അത് നന്നായി ചുമന്ന് വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് പച്ചമണം മാറുന്ന വരെ നന്നായി വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായി ഒന്ന് അരച്ചെടുത്ത് അതിലേക്ക് ഒരു ആറ് കുടംപുളി ഇത്തിരി വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്ത് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. കറി നല്ലോണം തിളച്ച് വെളിച്ചെണ്ണ മെഴുക്കൊക്കെ പൊങ്ങി വരാൻ നേരത്ത് നമുക്ക് തീ സിമ്മിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നന്നായി കുറുകി വരാൻ നേരത്ത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കറി താളിക്കാം. അതിന് വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിച്ച് ഉള്ളി അരിഞ്ഞിട്ട് വേപ്പിലയും കൂടിയിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി ശരിയായിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank you.